ഇന്നലെ രാഹുൽ ഗാന്ധി പൊട്ടിച്ച ബോംബിന്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല. അത്ര ശക്തമായ ബോംബാണ് രാഹുൽ ഗാന്ധി പൊട്ടിച്ചത്. ഇന്നലെ അദ്ദേഹത്തിന്റെ ജന്മദിനം കൂടിയായിരുന്നു. ജന്മദിനത്തിന്റെ അന്ന് തന്നെ അദ്ദേഹം ശക്തമായൊരു ബോംബ് പൊട്ടിച്ചു. NDAയിലെ ഒരു പ്രധാന ഘടകകക്ഷി നേതാവ് തന്റെ വീട്ടിലെത്തിയതായി രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. ആ നേതാവ് നിതീഷ് കുമാർ ആണെന്നുള്ളത് വ്യക്തം. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയായി മാറി. നിതീഷ് കുമാർ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. ചന്ദ്രബാബു നായിഡുവും അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഇന്ത്യ സഖ്യം അധികാരം പിടിക്കാൻ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും KC വേണുഗോപാലും ഒക്കെ ഡൽഹിയിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ്. അധികാരം പിടിച്ചെടുക്കാനുള്ള തീവ്രമായ ശ്രമം അവർ തുടങ്ങിക്കഴിഞ്ഞു എന്നതിന്റെ സൂചനയാണ് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ. ആദ്യമായി ഇന്ത്യയിലേക്ക് NDAയിൽ നിന്നും എത്തുക മറ്റാരുമല്ല, നിതീഷാണെന്നുള്ളത് ഉറപ്പാണ്. പിന്നീട് ചന്ദ്രബാബു നായിഡു ഇന്ത്യയിലേക്ക് എത്തും എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്. സ്പീക്കർ സ്ഥാനം കൂടി കിട്ടിയില്ലെങ്കിൽ ചന്ദ്രബാബു നായിഡു കട്ടക്കലിപ്പിലായി മാറും. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ചന്ദ്രബാബു നായിഡുവിന് കിട്ടില്ല. കാരണം പ്രോട്ടോകോൾ അനുസരിച്ച് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കേണ്ടത് ഇന്ത്യ മുന്നണിക്കാണ്. കോൺഗ്രസിനെ അനുരഞ്ജനപ്പെടുത്തി ഭരണം തുടർന്നു കൊണ്ടുപോകാനൊക്കെ BJP ശ്രമിച്ചെങ്കിലും കോൺഗ്രസ് വഴങ്ങുന്നില്ല. 10 വർഷത്തെ മോദി ഭരണത്തിൽ ഇത്തരമൊരവസ്ഥ മോദിക്കാദ്യമായാണ് വരുന്നത്. ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി ഭരിക്കേണ്ട അവസ്ഥ, ഘടകകക്ഷികളുടെ കാലിൽ വീഴേണ്ട അവസ്ഥ, ഗതികേടാണ് മോദിക്ക് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നിതീഷ് കുമാർ ആയിരിക്കും ആദ്യം ഇന്ത്യ മുന്നണിയിൽ NDAയിൽ നിന്നെത്തുക എന്നത് ഉറപ്പായി. നിതീഷ് കുമാറിന് പിന്നാലെ നായിഡു എത്തും എന്നുള്ളതും ഉറപ്പായി. നായിഡുവിന് പിന്നാലെ എംപിമാർ ക്യൂ നിൽക്കുന്ന കാഴ്ചയും കാണാൻ പറ്റും. കാരണം മഹാരാഷ്ട്രയിൽ പല BJP എംപിമാരും രാഹുലിനോടൊപ്പം പോകാൻ, ഇന്ത്യക്കൊപ്പം പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് എംപിമാരുടെ ഈ തയ്യാറെടുപ്പ്. എന്തായാലും ആദ്യമെത്തുക നിതീഷായിരിക്കും. നിതീഷ് തന്റെ കീഴിലുള്ള എംപിമാരെയും കൊണ്ടെത്തും. പിന്നീട് നായിഡു എത്തും. സ്പീക്കർ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ നായിഡു കാലുവാരും എന്നുള്ളത് ഉറപ്പാണ്. ഇവരെത്തിക്കഴിഞ്ഞാൽ സംസ്ഥാനത്തൊട്ടാകെയുള്ള ഒരുപാട് എംപിമാർ കൂടുമാറും ഇന്ത്യയിലേക്ക്. ചുരുക്കത്തിൽ ഇന്ത്യ അധികാരം പിടിച്ചെടുക്കാൻ തയ്യാറെടുക്കുന്നു. ഇന്ത്യ അധികാരം പിടിച്ചെടുക്കാനുള്ള പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി ആകെ മൊത്തം അങ്കലാപ്പിലായിരിക്കുകയാണ് മോദി സർക്കാർ. ഇപ്പോൾ മോദിയുടെ ചാണക്യൻ അമിത്ഷയല്ല. അമിത്ഷയുടെ ചാണക്യതന്ത്രങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലിച്ചില്ല. പ്രത്യേകിച്ചും UP-യിൽ. ജനങ്ങളെ വർഗീയപരമായി വേർതിരിച്ച് മതവിദ്വേഷ പ്രസംഗങ്ങളൊക്കെ നടത്തി അധികാരം പിടിച്ചെടുക്കാനാണ് അമിത്ഷാ ശ്രമിച്ചത്. അമിത്ഷയുടെ ഉപദേശമനുസരിച്ചാണ് രാജസ്ഥാനിൽ പോയി മോദി മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചത്. അതിന്റെയൊക്കെ തിരിച്ചടി രാജസ്ഥാനിലും കിട്ടി, UP-യിലും കിട്ടി. എല്ലായിടത്തും തിരിച്ചടിയാണ് മോദിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് അധികാരത്തിൽ അള്ളിപ്പിടിച്ച് കയറിയിരിക്കുന്നത്. വലിച്ചിടാൻ ഈസിയായി കഴിയുമായിരുന്നിട്ടും ഇന്ത്യ മുന്നണി മോദിയെ വലിച്ചിട്ടില്ല. അതിന് അവർ പറയുന്ന ന്യായം ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കും എന്നാണ്. ശക്തമായ ഒരു പ്രതിപക്ഷമാണ് മോദിയെ പാർലമെന്റിൽ കാത്തിരിക്കുന്നത്. ഇനി മോദിയുടെ തോന്നിവാസങ്ങളും ഏകാധിപത്യങ്ങളും ഒന്നും നടക്കില്ല. ജാതി സെൻസസ് ഏർപ്പെടുത്തിയ നിതീഷിനെ തന്നെ കൂടെ കൂട്ടേണ്ട ഗതികേട് BJPക്കുണ്ടായി എന്നതും ശ്രദ്ധേയം. എന്തായാലും നിതീഷ് കുമാറിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മോദിക്കറിയാം. മോദിയുടെ കാല് പിടിച്ചെങ്കിലും കാല് വാരും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിലേക്ക് ആദ്യമെത്തുക നിതീഷായിരിക്കും. നിതീഷിന് വമ്പൻ ഓഫർ കൊടുത്താൽ നാളെ എത്തും. പക്ഷേ നിതീഷ് കുറച്ചു നാൾ കറങ്ങി നടക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം. എന്തായാലും മോദിയെ സംബന്ധിച്ചിടത്തോളം ഇനി അധികകാലം അധികാരത്തിൽ തൂങ്ങിപ്പിടിച്ചിരിക്കാൻ ആവില്ല. ഒരു നൂൽപ്പാലത്തിലൂടെയാണ് മോദി യാത്ര ചെയ്യുന്നത്. ചെറിയൊരു കാറ്റടിച്ചാൽ ആ നൂൽപ്പാലം തകർന്നു വീഴും, ടപേന്ന്.